അവൻ ഒരു രാജാവായിരുന്നു, ഒരു പണ്ഡിതനായിരുന്നു, ശിവഭക്തനായിരുന്നു. പക്ഷേ അവൻ വില്ലനായി മാറി. രാമായണത്തിലെ പ്രതിനായകനായ രാവണന്റെ ഇതിഹാസം നിങ്ങൾക്ക് അറിയാമോ പൂർണ്ണമായും? ഇന്ന് നമുക്ക് ശിവഭക്തനായ രാവണൻ എങ്ങനെയാണ് അഹങ്കാരത്തിന്റെ വഴിയിലൂടെ തകർന്നുപോയത്? രാമായണത്തിലെ പ്രധാന പ്രതിനായകനായ രാവണൻ ഭയങ്കരനായ അസുരനായിരുന്നു. പക്ഷേ അതിനു മുൻപേ അദ്ദേഹം ശിവഭക്തനായിരുന്നു, അതീവ പണ്ഡിതനായിരുന്നു, സാംസ്കാരികമായി ഉയർന്ന നിലയിൽ എത്തിയാളായിരുന്നു. ഈ വീഡിയോയിൽ രാവണന്റെ തപസ്, ശിവഭക്തി, അദ്ദേഹത്തിന്റെ അഹങ്കാരം എങ്ങനെയാണ് അവനെ നാശത്തിലേക്കെടുത്തത് എന്ന് വിശദീകരിക്കുന്നു. രാവണന്റെ കഥ, ഭക്തനായ വില്ലൻ. രാവണൻ ആരായിരുന്നു എന്നതിന് വളരെ ഉചിതമായ മറുപടി ബഹുമുഖമാണ്. അധികം പേരും രാമായണത്തിലെ പ്രധാന ദുഷ്ടനായാണ് രാവണനെ കാണുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വളരെ വലിയ ഭക്തിയുടെയും അറിവിന്റെയും അടയാളങ്ങൾ കാണാം. രാവണൻ ബ്രഹ്മശക്തിയുള്ള ഒരു മഹാബ്രാഹ്മണനായിരുന്നു. വിശ്രവമുനിയുടെയും അസുരക്കാരിയായ കൈക്സിയുടെയും പുത്രനായി ജനിച്ചു. അവൻ സംഗീതം, ധർമ്മം, തന്ത്രം, വേദം തുടങ്ങി എല്ലാം പഠിച്ച ഒരു തികഞ്ഞ പണ്ഡിതനായിരുന്നു. അദ്ദേഹമാണ് ശിവന്റെ താണ്ഡവസൂത്രങ്ങൾ ചേർത്തത്. അതാണ് ഈ ശിവതാണ്ഡവ സ്തോത്രം. രാവണൻ അതീവ ശിവഭക്തനായിരുന്നു. ഹിമാലയത്തിൽ കഠിനമായ തപസ് നടത്തുകയും ശിവനെ തൃപ്തിപ്പെടുത്തുകയും ചെയ്തു. ഒരിക്കൽ ശിവനെ തപസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ രാവണൻ തന്റെ തലകൾ ഓരോന്നായി ബലി അർപ്പിച്ചു. ഒടുവിൽ ശിവൻ പ്രത്യക്ഷയായി വരം നൽകി അനുഗ്രഹിച്ചു. തപസ്സിലൂടെ കിട്ടിയ ഈശ്വരാനുഗ്രഹം രാവണൻ അതിശക്തിയും അമർത്യതയും നൽകി. ആ ശക്തി കൊണ്ട് രാമൻ അടക്കമുള്ള ദേവന്മാരെയും ഭരിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. എന്നാൽ ഭക്തനായിരുന്ന രാവണൻ എന്നതിൽ നിന്നും അനീതിയിലേക്കും അമിതമായ അഹങ്കാരത്തിലേക്കും അദ്ദേഹം വഴിമാറി. രാമായണത്തിലെ പ്രധാന വഴിത്തിരിവ് സീതയെ പിടിച്ചുകൊണ്ടുപോയതോടെയാണ്. ഇവിടെ രാവണന്റെ അഹങ്കാരവും കാമാഭിലാഷവും പുറത്തുവരുന്നു. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യത്തിന്റെ തുടക്കം. അതിനുശേഷം സംഭവിച്ച യുദ്ധവും രാവണന്റെ വധവുമാണ് ദൈവിക നീതിയുടെ പ്രതീകം. രാവണന്റെ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ശിവഭക്തിയിലും അറിവിലും വളരെയധികം പുരോഗതിയുണ്ടായാലും അഹങ്കാരവും അക്രമവുമാണ് ഒരാളെ നശിപ്പിക്കുന്നത് എന്നതാണ്. ഭക്തിയും ജ്ഞാനവും വിനയമില്ലാതെ അനാശാസകരമാണെന്ന മുന്നറിയിപ്പാണ് രാവണന്റെ പാത.